Vijay Hazare ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ത്രിപുരയ്ക്കെതിരെ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിന്റെ തകർപ്പൻ വിജയമായിരുന്നു കേരളം നേടിയത്. വിഷ്ണു വിനോദിന്റെ കിടിലം സെഞ്ചുറിയും ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മലിന്റെയും ബാബ അപരാജിത്തിന്റെ മികച്ച പ്രകടനവുമായിരുന്നു കേരളത്തിന് വിജയം സമ്മാനിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ വമ്പൻ സ്കോറും വമ്പൻ വിജയവും കേരളം നേടിയപ്പോൾ ആരാധകർ ഏറെ തിരഞ്ഞത് സഞ്ജു സാംസണെയായിരുന്നു. ടൂർണമെന്റിൽ കേരളത്തിനായി ആദ്യ മത്സരത്തിൽ കളിക്കാൻ സഞ്ജു ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ സൂപ്പർ താരങ്ങളെല്ലാം ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടി കളം നിറഞ്ഞപ്പോൾ സഞ്ജു സാംസൺ മാത്രം കളിക്കാതെ മാറി നിന്നത് ആരാധകർക്ക് നിരാശ നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് സഞ്ജു സാംസൺ ത്രിപുരയ്ക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ നിന്ന് മാറി നിന്നത് എന്നതാണ് ആരാധകർ അന്വേഷിക്കുന്നത്. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനായി രണ്ട് മത്സരങ്ങൾ മാത്രം സഞ്ജു കളിച്ചാൽ മതി എന്ന നിർദ്ദേശം ബി സി സി I സഞ്ജുവിന് നൽകിയിട്ടുണ്ട് എന്നതാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന താരമായതിനാലാണ് സഞ്ജുവിന് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനാൽ ടൂർണമെന്റിൽ സഞ്ജു രണ്ട് മത്സരങ്ങൾ മാത്രമാകും കേരളത്തിന് വേണ്ടി കളിക്കുക. സഞ്ജു കളിക്കുന്ന മത്സരങ്ങൾ ഏതൊക്കെയെന്ന് സഞ്ജു തന്നെയാകും തീരുമാനിക്കുക. ഈ സാഹചര്യത്തിൽ ക്രിസ്മസിനോട് അനുബന്ധിച്ച് കുടുംബവുമായി ആഘോഷത്തിനായിട്ടാണ് സഞ്ജു ആദ്യ മത്സരം ഒഴിവാക്കിയത്.